പ്രസ്തുത പാർക്കിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം തന്നെ പൊതുജനങ്ങളിൽ നിന്ന് ആക്ഷേപങ്ങൾ ഉയർന്നു വന്നു, അതിൽ വ്യാപകമായ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളത്. ഈ കഴിഞ്ഞ ഓണ ദിവസം പാർക്കിൽ സന്ദർശനത്തിനെത്തിയ കുട്ടികൾ ഊഞ്ഞാലാടിയപ്പോൾ അതിൻ്റെ ചെയിൻ പൊട്ടി കുട്ടികൾ നിലത്ത് വീണു. വളരെ വില കുറഞ്ഞ ഉപകരണങ്ങളും അതുപോലെ തന്നെ മെറ്റീരിയൽസുമാണ് പാർക്ക് നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്.
നഗരസഭയ്ക്കുടെ എഞ്ചിനീയർ വിഭാഗത്തിന് ഇത് സംബന്ധിച്ച് അതിൻ്റെ ബില്ല് പരിശോധിച്ചിട്ട് അപ്രൂവ് ചെയ്യുക എന്നുള്ളത് മാത്രമാണുള്ളത്. ഗവൺമെൻറ് ഏജൻസിയായ സിൽക്കിൻ്റെ എഞ്ചിനീയേഴ്സിൻ്റെ മേൽനോട്ടത്തിലാണ് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പ്രവൃത്തി നടന്നിട്ടുള്ളത്. മാത്രമല്ല, ഈ സിൽക്കിൻ്റെ ചെയർമാന് ഒരു സിപിഎമ്മിൻ്റെ അവിടുത്തെ ഒരു ഇവിടുത്തെ സംസ്ഥാനത്ത് അറിയപ്പെടുന്നൊരു നേതാവ് കൂടിയാണ് സിൽക്കിൻ്റെ ചെയർമാനായിട്ട് പ്രവർത്തിക്കുന്നത്.
വളാഞ്ചേരി നഗരസഭ കമ്മ്യൂണിറ്റി പാർക്കിനെതിരെ അഴിമതി ആരോപണവുമായി സിപിഎം വളാഞ്ചേരി ലോക്കൽ കമ്മിറ്റി രംഗത്ത്. നിലവാരം കുറഞ്ഞ വസ്തുക്കൾ ഉപയോഗിച്ചാണ് വളാഞ്ചേരി നഗരസഭ കമ്മ്യൂണിറ്റി പാർക്കിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയതെന്നാണ് സിപിഎം വളാഞ്ചേരി ലോക്കൽ കമ്മിറ്റിയുടെ ആരോപണം. ഇത് വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ ദിവസം ഊഞ്ഞാൽ പൊട്ടി കുഞ്ഞ് താഴെ വീണ സംഭവമെന്നുമാണ് ആക്ഷേപം.
ഇത് പൊതുജനങ്ങളുടെ ആക്ഷേപം ശരിവെക്കുന്ന രീതിയാണ്. വളരെ വില കുറഞ്ഞ ഉപകരണങ്ങളും അതുപോലെ തന്നെ മെറ്റീരിയൽസുമാണ് പാർക്ക് നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. എന്ന് മാത്രമല്ല, പാർക്ക് സബ് കോൺട്രാക്റ്റായിട്ട് താഴെ താഴെ എത്തി നാലാമത്തെ കക്ഷിയാണത് പണിയെടുത്തത്. അയാൾ വാക്കാൽ പറഞ്ഞത്, ഇത്രയൊക്കെ എനിക്ക് പണിയെടുക്കാൻ കഴിയൂ, 30 ലക്ഷം രൂപയാണ് എനിക്ക് ഈ പണിയെടുത്തിട്ട് കിട്ടിയത് എന്നാണ്. അപ്പോൾ 1 കോടി 4 ലക്ഷം രൂപ എവിടെ പോയി എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാനും ഭരണസമിതിയും ഇതിന് മറുപടി പറയണം.
പാർക്കിനകത്ത് കുളവും ജിംനേഷ്യവും ഈ ഫണ്ടിൽ വരുന്നതല്ല എന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നുമാണ് സിപിഎം നിലപാട്. കൂടാതെ തികച്ചും സൗജന്യമായി പ്രവേശനമുള്ള കുളത്തിലേക്കും ജിംനേഷ്യത്തിലേക്കും പൊതുജനങ്ങൾക്ക് ടിക്കറ്റ് വെച്ചത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണെന്നും വളാഞ്ചേരി സിപിഎം കുറ്റപ്പെടുത്തി.
വിനിയോഗം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്ന് MLA fund ഉപയോഗിച്ചുകൊണ്ടുള്ള ഓപ്പൺ ജിമ്മ്, അത് വളാഞ്ചേരി മാത്രമല്ല പലയിടത്തുണ്ട്. ഇപ്പോൾ വലിയകുന്ന് പോണ വഴി ആ കോട്ട, പിന്നെ നമ്മൾ വലിയകുന്ന് എത്തുന്നതിന് മുമ്പ് ആ കുളത്തിൻ്റെ അടുത്ത് ഒരു ജിമ്മുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലും MLA fund ഉപയോഗിച്ചിട്ട് പല മണ്ഡലങ്ങളിലും അങ്ങനെ ഓപ്പൺ ജിമ്മുണ്ട്. അത് സൗജന്യമായി ആളുകൾക്ക് പിന്നെ ഉപയോഗിക്കാനുള്ളതാണ്. അതുപോലെ ഈ കുളം എന്താണ് വേളികുളം, വേളികുളം ഒരു പൊതു കുളമാണ്.
അതും ആളുകൾക്ക് സൗജന്യമായി പോയി നീന്താനും മറ്റുള്ളതിനുള്ള കുളമാണ്. ഇവിടെ കുളം നന്നാക്കാൻ ഉപയോഗിച്ച ഫണ്ട് ഇറിഗേഷൻ്റെ ഫണ്ടാണ്. ഓപ്പൺ ജിമ്മ് MLAയുടെ ഫണ്ടാണ്. അതിന് പുറമെയാണ് 1 കോടി 34 ലക്ഷം ഇപ്പോൾ കാണുന്ന പാർക്കിന് വേണ്ടി ചെലവഴിച്ചത് എന്നുള്ളതാണ് മുനിസിപ്പാലിറ്റി അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ 1 കോടി 34 ലക്ഷത്തിൽ ഈ കുളവും അതുപോലെ തന്നെ ഓപ്പൺ ജിമ്മും പെടുന്നില്ല. മാത്രമല്ല, ഇതൊന്നും തിരിച്ചടക്കേണ്ടാത്ത ഫണ്ടാണ്. സാധാരണ നമ്മളിപ്പോൾ റോഡ് നിർമ്മിക്കുമ്പോൾ ആ റോഡിന് ചിലവായ സംഖ്യ പിന്നെ പിടിക്കാനാണ് ടോള് ഏർപ്പാടാക്കാറുള്ളത്. അങ്ങനെയാണ് ടിക്കറ്റ് സംവിധാനം ഏർപ്പാടാക്കാറുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ സൗജന്യമായിട്ട് ഉപയോഗിക്കേണ്ടുന്ന ഓപ്പൺ ജിമ്മിലേക്കും കുളത്തിലേക്കും പോകണമെങ്കിൽ പാർക്കിലേക്ക് കടക്കേണ്ടുന്ന പ്രവേശന ഫീസ് കൊടുത്താലല്ലാതെ കടക്കാൻ കഴിയില്ല എന്നുള്ളത് പൊതുജനങ്ങളുടെ അവകാശങ്ങളെ ഹനിക്കുന്ന സമീപനം സ്വീകരിക്കുന്ന നടപടിയാണ്.
പാർക്ക് നിർമ്മാണ അഴിമതിയെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം ആവശ്യമാണെന്നാണ് സിപിഎം ഉന്നയിക്കുന്നത്. അതേസമയം Kerala സർക്കാർ കമ്പനിയായ സിൽക്കാണ് പാർക്കിന്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തത്. സമയബന്ധിതമായാണ് ഇവർ നിർമ്മാണം പൂർത്തിയാക്കിയതെന്നും ഒരു വർഷത്തിനിടയിൽ കേടുപാടുകൾ സംഭവിച്ചാൽ അത് പരിഹരിക്കുമെന്നുള്ള കരാറും നിബന്ധനകളും വെച്ചാണ് ടെൻഡർ ഏറ്റെടുത്തിട്ടുള്ളതെന്നും നഗരസഭാ ചെയർമാൻ ആരോപണത്തിന് മറുപടിയായി പറഞ്ഞു.
മാത്രമല്ല, കരാറിൽ ഒരു വർഷത്തിനുള്ളിൽ വരുന്ന എന്ത് കേടുപാടുകളും നേരാക്കാമെന്നുള്ള കരാറും അതിലുണ്ട്. ഈ പാർക്ക് തന്നെ അറിയാം, അവിടെ ആർക്കും ഉപയോഗിക്കാൻ കഴിയാത്ത കുളം പോലും ആരും കുളിക്കാത്ത ഒരു കുളമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത്തരം ഒരു നല്ല നിർദ്ദേശം വന്നു, അതിനനുസരിച്ചുള്ള ഫണ്ട് വകയിരുത്തി പ്രവൃത്തി പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചു. ഇനി വരാൻ പോകുന്നത് ലാസ്റ്റ് ഒരു വർഷമാണ്. തീർച്ചയായിട്ടും സിപിഎം അടക്കമുള്ള ആളുകൾ ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് നഗരസഭയെ ജനമധ്യത്തിൽ താറടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം എന്തെങ്കിലും ആരോപണങ്ങളുണ്ടെങ്കിൽ ഗവൺമെൻറ്റിന് അന്വേഷിക്കാം. ഗവൺമെൻറ് ഏജൻസിയായ സിൽക്കാണ് ഈ പ്രവൃത്തി ഏറ്റെടുത്തിരിക്കുന്നത്. സിൽക്കിൻ്റെ മേധാവികൾ ആരാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. മാത്രമല്ല, ഈ ഒരു പ്രശ്നം ഉന്നയിച്ചിരിക്കുന്നത് ഈ ആ ബന്ധപ്പെട്ട വാർഡിലെ കൗൺസിലറുടെ ഒരു ബന്ധു കൂടിയാണോ എന്നുള്ളത് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ആരോപണത്തിൽ ഞങ്ങൾക്ക് ഏറെ സംശയമുണ്ട്. മാത്രമല്ല, കുട്ടികൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളടക്കം ഈ കൗൺസിലർ അടക്കം ഉപയോഗിച്ചതിൻ്റെ ചിത്രങ്ങൾ ഇന്ന് വ്യാപകമാണ്. അപ്പോൾ ഓരോ ഉപകരണങ്ങളും ഓരോ എക്യുപ്മെൻറ്റും എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് അത് അവിടെ വ്യക്തമായിട്ട് അവിടെ എഴുതി വച്ചിട്ടുണ്ട്. അതിനൊക്കെ വിരുദ്ധമായിട്ട് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുകയും ഇത്തരം പ്രവർത്തികൾ നടക്കും എന്നുള്ളത് കൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ ഞങ്ങൾ അത് അന്വേഷണ വിധേയമായിട്ട് വരേണ്ടതായിട്ട് തീർച്ചയായിട്ടുമുണ്ട്.
നിരവധി വികസന പ്രവൃത്തികൾ നടന്നുവരാനിരിക്കുന്ന ഈ സമയത്ത് വിഷയം രാഷ്ട്രീയവൽക്കരിച്ച് നഗരസഭയെ ജനമധ്യത്തിൽ താറടിച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത്. സിപിഎം ആവശ്യപ്പെട്ട വിജിലൻസ് അന്വേഷണം നേരിടാൻ ഭരണസമിതി തയ്യാറാണെന്നും നഗരസഭാ ചെയർമാൻ വ്യക്തമാക്കി.
News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.